ആവേശമേറുന്ന പുതിയൊരു കഥയിലേക്ക് സ്വാഗതം. അങ്ങനെ ഞാൻ പത്മയുടെ വീട്ടിൽ നിന്ന് വെളിയിൽ ഇറങ്ങിയപ്പോൾ സത്യനാഥൻ ഫോൺ വിളിച്ച് കുറച്ച് പേപ്പർ വർക്ക് ചെയ്യാനുണ്ട്, അതൊക്കെ നോക്കണമെന്ന് പറഞ്ഞു. ഞാൻ മനസ്സിൽ അപ്പോൾ തന്നെ പറഞ്ഞു, ഈ കാലമാടനെ കൊണ്ടൊരു നിവൃത്തിയില്ലല്ലോ. ഞാൻ പേപ്പർ വർക്ക് നോക്കുവാൻ വേണ്ടി എൻ്റെ ഓഫീസിലേക്ക് പോയി. പോകുന്ന വഴി അപർണ എനിക്ക് ഫോൺ ചെയ്തിരുന്നു. അവൾ ഒരു കാര്യം സൂചിപ്പിച്ചു. ഈ ശനിയാഴ്ചയാണ് എൻ്റെ അമ്മയും അമലും സുധിയും അജിത്തും കളിക്കാൻ പോകുന്നത്. ഞാൻ അവൾക്കൊരു ഉറപ്പ് കൊടുത്തു, നീ ഒന്നും കൊണ്ട് പേടിക്കണ്ട, അവന്മാർക്കുള്ള പണി ഞാൻ കൊടുത്തോളാം. അപ്പോൾ ഇത്തരം കളിക്കഥകൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ആവശ്യപ്പെടുകയാണ്. എന്നിട്ട് ഞാൻ ഓഫീസിലെത്തി മറ്റുള്ള പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. അടുത്ത ദിവസം തന്നെ വർഷയും സത്യയും ഓഫീസിലെത്തിയിരുന്നു. സത്യനില്ലാത്ത സമയത്ത് വർഷം എന്നോട് നടന്ന കുറേ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. സത്യൻ അവളെ ബലിയാടാക്കിയ കാര്യവും അവളെ മറ്റുള്ളവർക്ക് കാഴ്ചവെച്ചതും എല്ലാം എന്നോട് തുറന്നു പറഞ്ഞു. ഞാൻ വർഷയുടെ തോളിൽ കൈവച്ച് പറഞ്ഞു, നീ നോക്കിക്കോ, നിനക്കിനി സത്യനെ സഹിക്കേണ്ട ആവശ്യം വരത്തില്ല, ഒക്കെ ശരിയാവും. അതും പറഞ്ഞിട്ട് ഞാൻ വെളിയിൽ പോയി. ശേഷം പത്മ പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിൽ കിടപ്പുണ്ടായിരുന്നു. ഒട്ടും വൈകാതെ തന്നെ അത് എനിക്ക് ചെയ്യണം. ശനിയാഴ്ച ആവാൻ രണ്ട് ദിവസം കൂടെ ബാക്കിയുള്ളൂ. ഞാൻ എൻ്റെ ഫോൺ എടുത്തു നമ്മുടെ സ്ഥാപനത്തിലുള്ള ഗുണ്ടകളെല്ലാം ഞാൻ വിളിച്ചു വരുത്തി. പ്രേക്ഷകർക്ക് ഞാൻ ആദ്യം പറഞ്ഞത് ഓർമ്മയുണ്ടാവും, സ്ഥാപനത്തിലുള്ള എല്ലാവരെയും ഞാൻ പെട്ടെന്ന് തന്നെ കയ്യിലെടുത്ത കാര്യം. അങ്ങനെ കയ്യിലെടുത്തതിൽ സത്യൻ്റെ ഗുണ്ടകളും എൻ്റെ ലിസ്റ്റിലുണ്ടായിരുന്നു. ഗുണ്ടകൾ എല്ലാവരും എന്നോട് ഭയങ്കര കാര്യമായിരുന്നു അവർക്ക്. ഞങ്ങൾ തമ്മിൽ സത്യൻ അറിയാതെ പല ഏർപ്പാടുകളുണ്ടായിരുന്നു. ഏർപ്പാടുകൾ വേറൊന്നുമല്ല, ബാറിൽ നിന്ന് കുറച്ച് കുപ്പിയൊക്കെ എടുത്ത് അവർക്ക് ഞാൻ കൊടുക്കും. എന്നിട്ട് കണക്കുകളിൽ ഇച്ചിരി ഒന്ന് കാണിക്കും. അങ്ങനെയുള്ള വലിയ സൗഹൃദ ബന്ധങ്ങളായിരുന്നു ഞാനും സത്യൻ്റെ ഗുണ്ടകളും തമ്മിലൊക്കെ. അങ്ങനെ ഞാൻ അവരെ വിളിച്ചു ഓഫീസിൽ വരുത്തി ഒരു കാര്യം സംസാരിക്കണമെന്ന് പറഞ്ഞു. അവരോട് എങ്ങനെ പറഞ്ഞു തുടങ്ങുമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. എന്നാലും ഞാൻ വളച്ചൊടിച്ച് കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് വേണ്ടപ്പെട്ട ഒരു കുടുംബമാണ്. ആ കുടുംബത്തെ കയറി രണ്ട് മൂന്ന് പേർ ചൊറിഞ്ഞു. എനിക്ക് അവന്മാർക്കിട്ട് നല്ല പണി കൊടുക്കണം. ഇത് പറഞ്ഞ് തീരെ താമസം ഗുണ്ടകൾ എന്നോട് പറഞ്ഞു, ഇപ്പോൾ തന്നെ തല വെട്ടിക്കൊണ്ടുവരാം. ഞാൻ പറഞ്ഞു, അയ്യോ ചേട്ടന്മാരെ, അതൊന്നും ആവശ്യമില്ല. എനിക്ക് അവന്മാരുടെ ഫോണ്, പിന്നെ laptop, memory card, pen drive, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഒന്ന് പിടിച്ചെടുക്കണം. ഇത് കേട്ട ഗുണ്ടകൾ എന്നോട് പറഞ്ഞു, അയ്യേ ഇത്രയേ ഉള്ളൂ, ഞാൻ ഒരു അടിയും വെട്ടും കുത്തും ഒക്കെ പ്രതീക്ഷിച്ചു. ഞാൻ വീണ്ടും അവരോട് പറഞ്ഞു, ഇല്ല, അങ്ങനെ വയലൻസിൽ കാര്യങ്ങൾ പോകില്ല. ഇവന്മാരുടെ phone, memory card, pen drive, hard disk ഇതെല്ലാം എനിക്ക് വേണം. ഇത് പറഞ്ഞതും ഗുണ്ടകൾ ഒരു കാര്യം കൂടി എന്നോട് ചോദിച്ചു, ഞങ്ങൾ നീ പറഞ്ഞ സാധനം എല്ലാം പിടിച്ചു വാങ്ങിത്തരാം, പക്ഷേ രണ്ടടിയെങ്കിലും ഞങ്ങൾ കൊടുത്തോട്ടെ. ഗുണ്ടകളുടെ സ്നേഹം കണ്ട് ഞാൻ മുന്നിൽ വീണുപോയി അവരുടെ സ്നേഹത്തിന് മുമ്പിൽ. ഒടുവിൽ ഞാൻ പറഞ്ഞു, ശരി, രണ്ടങ്ങ് കൊടുത്തേക്ക്, നിങ്ങളുടെ ആഗ്രഹമല്ലേ. അവസാനം പൈസയുടെ സെറ്റിൽമെൻറ്റ് കൂടെ പറയാൻ നിന്നപ്പോൾ അവൾ എന്നോട് അവർ എന്നോട് പറഞ്ഞു, അയ്യേ മോനെ, ഞങ്ങൾ തമ്മിൽ അതൊന്നും വേണ്ട, മോൻ എന്ത് പറഞ്ഞാലും ഞങ്ങൾ ഫ്രീ ആയിട്ട് ചെയ്തു തരാം. പക്ഷേ ഞാൻ അവരെ നിർബന്ധിച്ചു, എന്നിട്ടും പൈസ വാങ്ങിക്കുന്നില്ല. ഒടുവിൽ ഞാൻ പറഞ്ഞു, സത്യൻ അറിയാതെ അടുത്ത റൗണ്ട് കുപ്പി ഞാൻ എടുത്തു തരാം, അത് വാങ്ങിക്കോടാ. പെട്ടെന്ന് ഒടുവിൽ ഗുണ്ടന്മാരുടെ ചേട്ടൻ അവർ സമ്മതിച്ചു. അങ്ങനെ അടുത്ത ദിവസം ശനിയാഴ്ച വന്നെത്തി. രാവിലെ ഞാൻ എണീറ്റു വീട്ടിൽ ചുറ്റിക്കറങ്ങി. എന്നിട്ട് അമ്മയെ ശ്രദ്ധിച്ചു. അമ്മ അടുക്കള ജോലിയിൽ ഏർപ്പെട്ടിരുന്നു. ഞാനൊന്ന് ശ്രദ്ധിച്ചു നോക്കി, അമ്മയുടെ കൈയും കാലും നല്ല പോലെ വിറക്കുന്നുണ്ട്. എനിക്ക് കാര്യം മനസ്സിലായി, ഇന്നത്തെ കാര്യം ആലോചിച്ച് ടെൻഷനാണെന്ന്. പക്ഷേ ഞാൻ അമ്മയെ കെട്ടിപ്പിടിച്ചു, കവളിലൊരു ഉമ്മ കൊടുത്തു. എന്നിട്ട് കാഷ്വലായിട്ട് സംസാരിച്ച കാര്യങ്ങളെല്ലാം അമ്മയോട് ചോദിച്ചു. അമ്മയ്ക്ക് കുറച്ച് ആശ്വാസം നൽകി പകർന്നു. അങ്ങനെ രാവിലെ ഭക്ഷണം കഴിച്ചിട്ട് ഞാൻ ഓഫീസിലേക്ക് പോയി. ഒരു ബിസിനസ് ഡീലിന് വേണ്ടിയിരുന്നു. ഇന്ന് സംസാരിക്കാനും അതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഉച്ചയായി സമയം. ഉച്ചയായപ്പോൾ എന്നെ അപർണ വിളിച്ചു. വിളിച്ച ഉടനെ ടെൻഷനോട് ടെൻഷൻ. അപർണ എന്നോട് ചോദിച്ചു, നീ എന്താണ് തീരുമാനിച്ചത് വിക്കി? നിന്റെ അമ്മയെ അവന്മാരുടെ കുരുക്കിൽ നിന്ന് രക്ഷിക്കുന്നില്ലേ? അല്ലെങ്കിൽ നിന്റെ അമ്മയെ ഏതെങ്കിലും സ്ഥലത്ത് മാറ്റി താമസിപ്പിക്കൂ. അങ്ങനെ കുറേ കാര്യങ്ങൾ അപർണ എന്നോട് വിളിച്ചു വെപ്രാളത്തോടെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ശാന്തമായിട്ട്, എടീ നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഇന്നത്തോടെ എല്ലാത്തിനും ഒരു തീരുമാനമായിരിക്കും, നീ ധൈര്യമായിട്ടിരിക്കുക. ഞാൻ പറഞ്ഞ വാക്കുകളിൽ വിശ്വാസം അർപ്പിച്ച് അപർണ ധൈര്യപൂർവ്വം ഇരുന്നു. ഇതെല്ലാം കഴിഞ്ഞ ശേഷം ഞാൻ ഫോൺ വഴി വീട്ടിൽ വെച്ചിരിക്കുന്ന ക്യാമറയെല്ലാം നിരീക്ഷിച്ചു. അതിൽ അമ്മയെ കണ്ടു. അമ്മയാണെങ്കിൽ ഒരുപാട് ടെൻഷൻ അടിച്ചിരിക്കുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തുകയാണ്. അമ്മയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. എന്നാലും അമ്മ ഇന്ന് നല്ലൊരു കളി കളിക്കാൻ പോവുകയാണെന്ന ഒരു ആശ്വാസവും എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ അമ്മയാണെന്ന് ആലോചിച്ചപ്പോൾ അതെല്ലാം മാറിപ്പോയി. ഞാൻ മനസ്സിൽ പറഞ്ഞുകൊണ്ടു, പേടിക്കണ്ട അമ്മേ, ഇന്ന് നിങ്ങളുടെ സ്വാതന്ത്ര്യ ദിനമാണ്. അതെല്ലാം കഴിഞ്ഞ ദിവസം വൈകിട്ട് ഞാൻ വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് അമ്മ എനിക്ക് ചായ ഇട്ട് തന്നു. ഞാൻ ജോലി വിശേഷങ്ങൾ പലതും അമ്മയോട് ചോദിച്ചു. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അമ്മയെ കേട്ടില്ല. അതിന് കാരണവും എനിക്കറിയാം. പക്ഷേ അമ്മയെ ഈ സന്ദർഭത്തിൽ സപ്പോർട്ട് ചെയ്യുക എന്ന ദൗത്യമല്ലേ ഞാൻ ചെയ്യേണ്ടത്? അതല്ലേ ഒരു മകൻ്റെ ദൗത്യം. അമ്മ കാണാനാണെങ്കിൽ ഒരു കിടിലൻ ചരക്കാണ്. അമ്മയെ കണ്ടാൽ ആരുടെയാണെങ്കിലും വെള്ളമൊന്ന് പോവും. അങ്ങനെ ഒരു മുതല്. അങ്ങനെ കൊച്ചു വർത്തമാനം പറഞ്ഞ ശേഷം ഞാൻ പത്മയെ വിളിച്ചു. ഗുണ്ടകളോട് പറഞ്ഞു കാര്യം. ഞാൻ നേരത്തെ പത്മയെ സൂചിപ്പിച്ചിരുന്നു. പത്മ എന്നോട് കാര്യങ്ങളെല്ലാം തിരക്കി. എന്തോന്ന് എന്തോന്നാണ് ഈ പറയുന്നത്, എന്തൊക്കെയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്? പത്മ എന്നോട് പറഞ്ഞു, ഇന്നത്തെ കാര്യം മംഗളാവാൻ ഞാൻ പ്രാർത്ഥിക്കാം. അതിനുശേഷം ഒരു ഏഴ് മണി കഴിഞ്ഞപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, ഞാൻ തിരിച്ച് ഓഫീസിലേക്ക് പോവുകയാണ് അമ്മേ, ഇന്ന് കുറച്ച് കൂടുതൽ കാര്യങ്ങളുണ്ട്, വരാൻ ഒത്തിരി വൈകുമേ, ഞാൻ പോകുന്നു എന്ന് കേട്ടപ്പോൾ തന്നെ അമ്മയ്ക്ക് വല്ലാതെ വെപ്രാളം. എന്നാലും അമ്മയുടെ ശരീരത്തിൽ വല്ലാത്ത വിറയലും ശരീരത്തിലെ ചില ഭാഗങ്ങളുടെ ചില പ്രത്യേകമായിട്ടുള്ള വൈബ്രേഷനും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. പക്ഷേ ഞാനൊന്ന് മാറി നിന്നാലേ അവന്മാരെ പൊക്കാൻ പറ്റത്തുള്ളൂ. ആ ഒരു കാരണത്താൽ എനിക്ക് പോകേണ്ടി വന്നു. പക്ഷേ അമ്മയെ ഞാൻ ഒന്ന് കെട്ടിപ്പിടിച്ചു കവളിലൊരു ഉമ്മ കൊടുത്തു, വീണ്ടും ധൈര്യം നൽകി. എന്നിട്ട് ഞാൻ വെളിയിലേട്ട് പോയി. എന്നിട്ട് ഗുണ്ടകളെ എല്ലാവരെയും കൊണ്ട് വിളിച്ചു വരുവാൻ പറഞ്ഞു. എല്ലാവരും ഈ ഗുണ്ടകളെല്ലാം ഇന്ന് അവന്മാരെ കളിക്കിടയിൽ അവരുടെ എല്ലാം ചുക്കാമണി ചെത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ രീതിയിലാണ് അവർ നിൽക്കുന്നത് തന്നെ. അവരെല്ലാവരും എട്ട് മണിയായപ്പോൾ തന്നെ എൻ്റെ വീട്ടിൻ്റെ അടുത്തെത്തി. ലക്ഷ്മി വീടിനുള്ളിൽ വെപ്രാളപ്പെട്ടിരിക്കുന്നു. എന്നിട്ട് പോയി ഞാൻ എന്നിട്ട് പോയി ഫാനിട്ട് അതിൻ്റെ താഴെ ഒരു കസേരയിലിരുന്നു. അവന്മാർ ഉടനെ എത്തുമെന്ന് ലക്ഷ്മിക്ക് അറിയാം. ഇന്ന് എങ്ങനെ രക്ഷപ്പെടുമെന്ന് ലക്ഷ്മിക്ക് അറിയത്തുമില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ലക്ഷ്മിയുടെ ഫോണിൽ അമലിൻ്റെ കോള് വരാൻ തുടങ്ങി. ഫോൺ ലക്ഷ്മിയാകട്ടെ ആകെ പരിഭ്രാന്തിയായിട്ടാണ് ഫോൺ എടുത്ത് സംസാരിക്കാൻ തുടങ്ങിയത് തന്നെ. അമൽ ലക്ഷ്മിയെ പരിഹസിച്ച് സംസാരിച്ചു തുടങ്ങി. ഞാനും എൻ്റെ സുഹൃത്തും ഉടനെ നിൻ്റെ വീട്ടിലെത്തും. നിനക്ക് ഞങ്ങളുടെ മൂന്ന് പേരുടെയും പഴത്തിൻ്റെ ചൂട് വേണമെന്ന് എനിക്കറിയാം മോളെ. ഇന്ന് ഞങ്ങൾ മൂന്ന് പേരുടെയും മുന്നിൽ നീ ഒരു പുതുമണവാട്ടിയായിട്ട് സുഖമായിട്ട് എല്ലാം കൊണ്ടും സഹകരിച്ച് തരൽ അത്യാവശ്യമാണ്. അതുകൊണ്ട് നിന്റെ പുഷ്പങ്ങളെല്ലാം നീ പഠിച്ച് നേരെ വൃത്തിയാക്കി വെച്ചുക്കോ. ഞങ്ങൾ വരുമ്പോൾ നീ നല്ല ഉടുപ്പ് ഇട്ട് നിൽക്കണം. നിനക്കിഷ്ടപ്പെട്ട വസ്ത്രം ഇടാം. സാരിയോ ചുരിദാറോ അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും നിനക്ക് ഇടാം. ഇനി ഒന്നും ഇല്ലാതെ തന്നെ നിന്നെ കണ്ടാലും വളരെ സന്തോഷം. ഞങ്ങൾ വരുമ്പോൾ നീ നല്ല ഉടുപ്പൊക്കെ ഇട്ടിരിക്കണം കേട്ടോ ഒന്നും കൂടെ പറഞ്ഞ് അവൻ ഫോൺ വെച്ചു. ഇത് കേട്ടതും ലക്ഷ്മിയുടെ ശരീരമാകെ വിറക്കാൻ തുടങ്ങി. അവർക്ക് എന്തു ചെയ്യണമെന്ന് അറിയില്ല. പക്ഷേ ലക്ഷ്മി ഇന്നൊരു തീരുമാനമെടുത്തു, അവന്മാർക്ക് കൂടെ ഒന്ന് നന്നായിട്ട് കളിച്ചു കൊടുക്കാമെന്ന്. ഇത്തരം കഥകൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തെന്ന് കൺഫേം ചെയ്യുക. കഥയുടെ ബാക്കി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.